മലപ്പുറം തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ വാഹനമില്ലാതായിട്ട് 6 മാസം. നിരത്തിലിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ഉദ്യോഗസ്ഥർ. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ഥലത്തെത്താനും വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കാൻ പോകാനും ഉദ്യോഗസ്ഥർ പ്രയാസപ്പെടുന്നു.
ഈ ജോയിന്റ് RT ഓഫീസിൽ വാഹനങ്ങൾ അനുവദിക്കുന്നതിന് ധനകാര്യ വകുപ്പിൽ നിന്നും പണം അനുവദിച്ചു എന്ന് പറയുകയല്ലാതെ ഇതുവരെ വാഹനം വാങ്ങാനോ മറ്റോ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ വാഹനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു കാര്യങ്ങളും നടക്കാത്ത, അതായത് കൃത്യസമയത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഗ്രൗണ്ടിലെത്താനോ അതേപോലെ തന്നെ വാഹന പരിശോധനക്കെത്താനോ ഈ അപകടങ്ങൾ ഉണ്ടാകുന്നിടത്തെത്താനൊന്നും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ ഓഫീസിൻ്റെ പ്രവർത്തനം തന്നെ താളം തെറ്റിയ ഒരു സാഹചര്യമാണ് വാഹനമില്ലാത്തത് കൊണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
സമീർ ബിൻ കരീമാണ് തിരൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. സമീർ, ഈ വാഹന നിയമലംഘനങ്ങൾ, അത് ഗതാഗത നിയമലംഘനങ്ങളൊക്കെ തന്നെ പിടിക്കണമെങ്കിൽ ഇവർക്ക് വാഹനമില്ലാതെ എങ്ങനെയാണ് പോകാൻ കഴിയുക? വല്ലാത്ത പ്രതിസന്ധിയാണല്ലോ.
സ്മിത, തീർച്ചയായും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. 2025 മാർച്ച് മാസത്തിലാണ് ഈ RT ഓഫീസിൽ നിലവിലുണ്ടായിരുന്ന വാഹനത്തിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് വരെ ഈ പുതിയ വാഹനം ഈ RT ഓഫീസിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഈ MVI ഉദ്യോഗസ്ഥർക്ക് പ്രധാനമായും പ്രത്യേകിച്ച് അവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഗ്രൗണ്ടിൽ എത്തണം, ഫിറ്റ്നസ് പരിശോധനയ്ക്ക് പോകണം, വാഹനാപകടം ഉണ്ടായാൽ അവിടെ പോകണം, അങ്ങനെ മോട്ടോർ വാഹന വകുപ്പിന് പോകേണ്ടതായിട്ടുള്ള നിരവധിയായിട്ടുള്ള ഇടങ്ങളുണ്ട്. ഇവിടെ ഒന്നും തന്നെ കൃത്യസമയത്തും വളരെ വേഗത്തിലും ഒന്നും തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗ് പിന്നെ ഈ ഗതാഗത മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിക്ക് അന്ന് മറുപടിയായി ഏപ്രിൽ മാസത്തിൽ വന്നിരിക്കുന്നത് ഈ വാഹനം വാങ്ങാനുള്ള അനുമതി ആയിട്ടുണ്ട്, ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ആയിട്ടും ഈ വാഹനം ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലയിൽ തന്നെ ഏറ്റവും അധികം വരുമാനമുള്ള ഒരു MVD office കൂടിയാണ് തിരൂരങ്ങാടിയിലേത് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായ വിഷയത്തിൽ നടപടി
അടിയന്തരമായ വിഷയത്തിൽ നടപടി ഉണ്ടാകണം. സമീർ ബിൻ കരീമാണ് തിരൂരിൽ നിന്ന് വിവരങ്ങൾ.